Hello guys, welcome back my channel. It's me Aswani. അപ്പോൾ പാപ്പൻ്റെ വീട്ടിലൊക്കെ കല്യാണം പറഞ്ഞിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങി ഇനി അമ്മായിയുടെ വീട്ടിലേക്ക് പോവാണ്. കരമനയിൽ നിന്ന് നെയ്യാറ്റിൻകരയ്ക്ക് അത്യാവശ്യം ദൂരമുണ്ട്. നെയ്യാറ്റിൻകരയിലാണ് അമ്മായിയുടെ വീട്. അപ്പം നമ്മൾ KSRTC ബസ്സിലാണ് കയറിയേക്കണത് കേട്ടോ. അപ്പോൾ പാപ്പൻ്റെ വീട്ടിലേക്ക് പോണ വീഡിയോ ഒക്കെ ഞാൻ പാർട്ട് 1 ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് പാർട്ട് 2 ആയിട്ടാണ് ഇടണേ. അപ്പോൾ പാർട്ട് 1 കാണാത്തവർ പോയി കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അമ്മായിയുടെ വീട്ടിലേക്ക് പോണതും എല്ലാം വഴിയെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ നെയ്യാറ്റിൻകര സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇറങ്ങി സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ ഓട്ടോയിലാണ് അമ്മായിയുടെ വീട്ടിലേക്ക് പോണത് കേട്ടോ. ഓട്ടോയിലൊക്കെ കയറി ഇനി ഇവിടെ നിന്ന് അധികം ദൂരമില്ല, കുറച്ച് ദൂരമുള്ളൂ. അപ്പോൾ അവിടുത്തെ ഇങ്ങനെ ഓരോ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് വേഗം അമ്മായിയുടെ വീട്ടിലേക്ക് പോകാം കേട്ടോ. അമ്മായി നല്ല എക്സൈറ്റ്മെൻറ്റിലായിരിക്കും, മാമനും. കാരണം കുറേ ലോങ് ആയ കാരണം നമ്മൾ വരൽ കുറവാണ്. ഇടയ്ക്കൊക്കെയാണ് ഇങ്ങോട്ട് വരിക. പിന്നെ മാമന് കാലിന് വയ്യാണ്ടിരിക്കുകയാണ്, ഒരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ മാമനെയും കൂടി കാണാം, കല്യാണം വിളിക്കാം, രണ്ട് കാര്യത്തിനായിട്ടാണ് നമ്മളിവിടേക്ക് വന്നേക്കണത് കേട്ടോ. ഫൈനലി നമ്മൾ അമ്മായിയുടെ വീട്ടിലേക്ക് എത്തിയേക്കാണ്. അപ്പോൾ നമുക്ക് ഗേറ്റ് തുറക്കാം. അമ്മായി എന്തെടുക്കാന്ന് നോക്കാം കേട്ടോ. നമുക്ക് ഗേറ്റൊക്കെ തുറന്നിട്ടുണ്ട്. ഞാൻ ആദ്യം തന്നെ ഇങ്ങോട്ടാണ് തുറന്നത്, ശരിക്കും ഉള്ളിലേക്കാണ് തുറക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഒരു പിടുത്തം വെച്ചത്. അപ്പം അമ്മായി ഇതേ മാമന് കാലുമ്മ മരുന്ന് വെച്ച് കെട്ടായിരുന്നു കേട്ടോ ഞങ്ങൾ വരുന്ന സമയത്ത്. അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം മാമൻ്റെ കാലിൻ്റെ വിവരങ്ങളും പിന്നെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഫോണിൽ ചാർജും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതേ അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറിയിട്ട് ഞാൻ അമ്മായിയുടെ സവാളയും വെളുത്തുള്ളിയൊക്കെ മേടിച്ചിട്ടുണ്ട് അരിയാൻ വേണ്ടിയിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മായി എന്ന് വന്നാലും എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഇങ്ങനെ ഉണ്ടാക്കും. അപ്പോൾ ഇന്ന് ഞണ്ടാണ് കേട്ടോ മേടിച്ചേക്കുന്നത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. മീനൊക്കെ മേടിച്ചിട്ടുണ്ട്, അപ്പം ഞണ്ടാണല്ലോ മെയിനായിട്ട് പറയേണ്ടത്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ അരിയാമെന്ന് പറഞ്ഞ് സവാളയും വെളുത്തുള്ളിയൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് ഈ ഞണ്ട്, ബീഫ്, ചിക്കനൊക്കെ കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ കുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വലിയ കാര്യത്തിലൊക്കെ ഞാൻ കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അമ്മായി ഇതേ അപ്പുറത്ത് അച്ചാറിടുന്നുണ്ട് കേട്ടോ. പിന്നെ മീൻ വറുക്കണുണ്ട്, അതൊക്കെ അമ്മായി ചെയ്തോളും. ഞണ്ട് കറി ഞാൻ വെക്കാന്നൊക്കെ പറഞ്ഞിട്ട് വലിയ കാര്യത്തിൽ ഷോ കാണിച്ച് ഞാൻ കറി വെക്കുന്നുണ്ട്. അപ്പം ഞാനത് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനെങ്ങനെ ഞണ്ട് കറി വെക്കണ വിധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം ഞണ്ട് നന്നായി വേവിച്ചെടുക്കും കേട്ടോ. ക്ലീൻ ചെയ്ത് മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് നന്നായി വേവിച്ചെടുക്കും. വേവിച്ചെടുത്തതിന് ശേഷമാണ് പിന്നെ സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒക്കെ ഇട്ട് വഴറ്റി മസാലകളൊക്കെ ചേർത്ത്, നമ്മുടെ മസാലകളെന്ന് പറയുകയാണെങ്കിൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിലപ്പം മീറ്റ് മസാല ആഡ് ചെയ്യും, കുരുമുളക് പൊടി ഒക്കെ ഇട്ട് നന്നായി വഴറ്റി, തക്കാളി ആഡ് ചെയ്യും കേട്ടോ. നന്നായി വഴറ്റിയതിന് ശേഷം പിന്നെ ഈ വേവിച്ച് വെച്ച ഞണ്ട് അതിലിട്ട് നന്നായി ഒന്ന് ഡ്രൈ ആക്കി എടുക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്യാറ്. നിങ്ങളൊക്കെ എങ്ങനെ വെക്കണേ, നിങ്ങളുടെയൊക്കെ കുക്കിംഗ് രീതി എങ്ങനെയാണെന്നൊക്കെ ഒന്ന് കമൻറ്റിൽ ഇട്ടോളൂ കേട്ടോ. എൻ്റെ സ്റ്റൈൽ ഇങ്ങനെയാണ്. അപ്പോൾ ഇവിടെ ഗരം മസാലയ്ക്ക് പകരം മറ്റേ കറുകപ്പട്ടയൊക്കെ നമ്മൾ പൊടിച്ചെടുക്കില്ലേ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ഇവിടെ മറ്റേ പൊടിപ്പൊന്നും യൂസ് ചെയ്യില്ല, കല്ലുപ്പാണ് യൂസ് ചെയ്യുക. അപ്പോൾ ഇവിടെ കുറേ വ്യത്യാസങ്ങളുണ്ട്. വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊടിപ്പാണ്. പിന്നെന്താ ഈ ഗരം മസാലയ്ക്ക് പകരം മീറ്റ് മസാല, അങ്ങനെ പൊടികളാണ് നമ്മൾ ആഡ് ചെയ്യാറ് കേട്ടോ കൂടുതലായിട്ട്. അപ്പോൾ എല്ലാം സെറ്റായി കഴിയുമ്പോൾ അതിൽ ഇങ്ങനെ നമ്മുടെ എന്താണ് മറ്റേ മല്ലിയിലൊക്കെ ചേർത്ത് വേപ്പിലൊക്കെ ഓൾറെഡി ആദ്യമേ ചേർക്കും. അങ്ങനെയാണ് കേട്ടോ ഞാൻ ലാസ്റ്റായിട്ട് ചെയ്തത്. അപ്പോൾ ഫൈനലി നമ്മുടെ ഞണ്ട് കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ, കണ്ടാൽ തന്നെ അറിയാലോ, ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാനത് ഉണ്ടാക്കിയപ്പോൾ തന്നെ ഒരു കഷ്ണം കഴിച്ച് നോക്കിയിട്ട് അപ്പോൾ അടിപൊളിയായിരുന്നു. അപ്പോൾ അമ്മായിക്കും അമ്മയ്ക്കൊക്കെ കൊടുത്തു. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ടത് എന്താണ് ഇവൾ തന്നെ വന്നിട്ട് എല്ലാ അമ്മായിയുടെ വീട്ടിലേക്ക് ഇത്രയും ദൂരം വന്നിട്ട് സ്വന്തമായിട്ട് പാചകം ചെയ്യണമെന്ന് വിചാരിക്കണ്ടാവും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഓൾറെഡി എനിക്ക് ഞണ്ട് ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് വെക്കണം എന്ന് തോന്നും. അതെന്താണെന്ന് എനിക്കറിയില്ല, എനിക്ക് തന്നെ വെക്കണം അങ്ങനെയൊക്കെ ഒരു ആഗ്രഹം. അമ്മായി വെച്ച് തരാണ്ടൊന്നല്ല കേട്ടോ, പക്ഷെ എൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് വെച്ചതാട്ടാ. പിന്നെ അമ്മായി ഇതേ മീനൊക്കെ വറുത്തു കേട്ടോ. പിന്നെ അമ്മായി അടിപൊളി അച്ചാറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, വടുകപ്പുളി അച്ചാർ. അപ്പം നമ്മുടെ ഇന്നത്തെ ഡിന്നർ സെറ്റായിട്ടുണ്ട്. അപ്പം ഞാൻ ദേ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഞണ്ട് കറി എടുത്തു, മീനെടുത്തു. മീൻ കറി ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ഈ ഞണ്ട് കറി ഉള്ളതുകൊണ്ട് ഞാൻ എടുത്തില്ല. അപ്പം നമ്മൾ രണ്ടിടത്തും കല്യാണമൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങായിട്ടാ. അപ്പം ഇറങ്ങുമ്പോൾ അമ്മായിക്ക് നല്ല വിഷമമുണ്ട്, ഇന്ന് പോണ്ടെന്നൊക്കെയാണ് പറയണത്. പക്ഷെ പോവാണ്ട് നിവർത്തില്ലാത്ത കാരണമാണ് ഇറങ്ങണത്. ഇതാണ് മാമൻ. അപ്പോൾ അമ്മായി അച്ചാറൊക്കെ തന്നയച്ചിട്ടുണ്ട്, അച്ചാറ് നെയ്യൊക്കെ തന്നയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഓട്ടോ വന്നു. അപ്പോൾ ഓട്ടോയിലാണ് പോണത്. നമ്മൾ പോണത് ഇപ്പോൾ നെയ്യാറ്റിൻകര റെയിൽവേ സ്റ്റേഷനിലേക്കാണ് കേട്ടോ. അവിടെ നിന്നാണ് ട്രെയിൻ. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ചേട്ടന് ടിക്കറ്റൊക്കെ എടുത്ത് നമുക്കിനി ട്രെയിൻ വെയിറ്റ് ചെയ്യാം കേട്ടോ. ട്രെയിനപ്പോൾ 11:30-ക്ക് വരേണ്ടതായിരുന്നു. ഓരോ സ്ഥലത്ത് മഴയും കാര്യങ്ങളൊക്കെ നടക്കല്ലേ, അപ്പോൾ അതിൻ്റെ പേരിൽ ട്രെയിൻ ലേറ്റായിട്ട് ഒരു 11:45 11:50 അപ്പോൾ കാണിക്കണം ട്രെയിനിൻ്റെ സമയം. അപ്പോൾ നമ്മളൊരു 10:45 കഴിഞ്ഞപ്പോഴേക്കിനും റെയിൽവേയിലെത്തി. അപ്പോൾ നമ്മളവിടെ ഇരുന്നു കേട്ടോ കുറേ നേരം, കുറച്ചധികം നേരം ഇരിക്കേണ്ട വന്നിരുന്നു. അപ്പോൾ അവിടെ കുറേ നേരം ഇരുന്നു. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന പോലെയല്ല, ആൾക്കാരുകളൊക്കെ ഇങ്ങനെ വന്നു. അപ്പോൾ നമുക്ക് സെക്കൻഡ് പ്ലാറ്റ്ഫോമിലാണ് ട്രെയിൻ വരുന്നത്. അപ്പോൾ നമ്മൾ താഴേക്ക് പോന്നിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്താൽ മതി, ട്രെയിൻ വരാറ് ഏകദേശം സമയമായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളവിടെ സാധനങ്ങളൊക്കെ വെച്ചിരുന്നു. ഇതാ പറഞ്ഞ് വായെടുത്തില്ല, അപ്പോഴേക്കും ട്രെയിൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ട്രെയിനൊക്കെ വന്നു. ഞങ്ങൾ ട്രെയിനിലൊക്കെ കയറി. പിന്നെ അങ്ങോട്ട് ഇരിപ്പായി. അപ്പോൾ അധികം വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് തിരക്കുണ്ടായിരുന്നുള്ളൂ. എനിക്ക് സൈഡ് സീറ്റാണ് ആക്ച്വലി ഇഷ്ടം, പക്ഷേ സൈഡ് സീറ്റൊന്നും കിട്ടിയില്ല, അത് വേറെ കാര്യം. അപ്പോൾ കിട്ടിയ സീറ്റിലൊക്കെ ഇരുന്ന് ഉറങ്ങാനൊക്കെ വിചാരിച്ചു. കുറച്ച് നേരമൊക്കെ ഒന്ന് കിടന്നു, പിന്നെ അങ്ങനെ ഉറങ്ങിയൊന്നുമില്ല കേട്ടോ. അപ്പോഴേക്കും നല്ല മഴയായിട്ടാ, പുറത്ത് നല്ല മഴയായി. അപ്പോൾ കുറേ നേരം ഇങ്ങനെ മഴയൊക്കെ നോക്കി ഇങ്ങനെ ഇരുന്നു. ഏതോ ഒരു സ്റ്റേഷനിൽ നിർത്തിയിട്ടപ്പാട്ടെ നല്ലൊരു മഴ പെയ്തത്, അത് ഏതാന്ന് ഞാൻ ഓർക്കണില്ല. പിന്നെ ഞാൻ അധികം വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല കേട്ടോ, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായി. അപ്പോൾ ഞാൻ അമ്മയുടെ മടി കിടന്ന് ഉറങ്ങി. ഒരു 6 മണിയൊക്കെ 6:45 കഴിഞ്ഞപ്പോഴായിട്ട് നമ്മൾ ഇരിഞ്ഞാലക്കുട എത്തിയത്. മഴയൊക്കെ കാരണം അത്യാവശ്യം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു ട്രെയിൻ. അങ്ങനെ നമ്മൾ ഇറങ്ങി ട്രെയിന് ടാറ്റ ബൈ ബൈ പറഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ദേ ചേട്ടനും അമ്മയൊക്കെ ദേ മുന്നോട്ട് നടക്കുന്നുണ്ട്. അമ്മയുടെ കയ്യിൽ ചൂലാണ്, അമ്മായി കൊടുത്തയച്ച ചൂലാട്ടത്. അപ്പം നമ്മൾ ഫൈനലി എത്തിയേക്കാണ്. അപ്പോൾ എൻ്റെ വ്ളോഗ് ഇവിടെ വെച്ച് നിർത്താണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.